ഹെവി വെയ്റ്റ് പോരാട്ടം നടക്കുന്ന കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള മണ്ഡലം വടകര തന്നെയാണ്. LDF സ്ഥാനാർത്ഥി KK ശൈലജയാണ് ആദ്യം വടകരയിൽ മത്സര രംഗത്ത് ഇറങ്ങിയത്. ഏറെ സ്വീകാര്യതയുള്ള, ജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള നേതാവ് കൂടിയായ KK Shailaja ഒരു വലിയ ഘട്ടത്തിലേക്ക് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം തന്നെ ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ സിറ്റിംഗ് MP K Muraleedharan മത്സരിക്കുമെന്നുള്ള ആ ഒരു വിശകലനങ്ങളെയും വിലയിരുത്തലുകളെയും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോകുന്നു. പകരം പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് എത്തുന്നതോടുകൂടി ചിത്രം പരിപൂർണമായിട്ട് വടകരയിൽ മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 84,663 വോട്ടുകൾക്കാണ് കെ മുരളീധരൻ കഴിഞ്ഞ തവണ ജയിക്കുന്നത്. പക്ഷേ ആ ചിത്രത്തിൽ നിന്ന് പരിപൂർണമായി ഒരു വ്യത്യാസം സംഭവിച്ചിരിക്കുന്നു വടകരയിൽ എന്നുള്ളത്. വടകര രാഷ്ട്രീയ പ്രചാരണത്തിന് അപ്പുറത്തേക്ക്, വികസന വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക്, പ്രചാരണ വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് കൂടി വടകര കൂടുതൽ വാർത്തകളിൽ നിറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു. KK ശൈലജയുടെ എതിരെ ഉണ്ടായ സൈബർ ആക്രമണം, അതിനെതിരെ ഉയർന്ന പരാതികൾ, അതിനെതിരെയുള്ള പ്രതിരോധങ്ങൾ, UDF സ്ഥാനാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഉയർന്ന പ്രതിരോധങ്ങൾ, സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് നേതാക്കൾ, ലീഗ് നേതാക്കളും നടത്തിയ പ്രതികരണങ്ങളെല്ലാം ചർച്ചയാകപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ശ്രദ്ധാകേന്ദ്രമായി വടകര മാറുന്ന ഒരു സാഹചര്യം കൂടി. മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ജനങ്ങൾ ഇളകി മറിയുന്ന പ്രചാരണ റാലികൾ തന്നെയാണ് വടകരയുടെ പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്. ഇടത് കോട്ടയായിരുന്നു ഒരു കാലത്ത് വടകര. 2009 വടകര CPM കൈവിട്ടു പോകുന്നത്. അത് തന്നെ വടകരയിലെ ജനങ്ങൾക്കുള്ള ഇടത് സാക്ഷരത തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും വി മുരളീധരൻ വടകരയിൽ 2021 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച MLA KK ശൈലജയെ തന്നെ ഇറക്കിക്കൊണ്ട് പ്രചാരണത്തിന് ആദ്യഘട്ടം കടക്കുന്നു. അതിനിടയിൽ കോൺഗ്രസ് സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്തുന്നു. മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നു, ഷാഫി പറമ്പിലിനെ വടകരയിലേക്കും നിയോഗിക്കുന്നു. പ്രവചനാതീതമാണ് വടകര എന്ന് പറയുന്ന രീതിയിലുള്ള മണ്ഡലങ്ങൾ വടകരയിലുണ്ട്. ഏതായാലും നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്, തലശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ നാദാപുരം, വടകര, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ലോക്സഭാ മണ്ഡലം കൂടിയാണ് വടകര.